ഞാനിന്ന് നിങ്ങളെ പുതിയൊരു സംഭവം കാണിക്കാൻ പോണേ. ഇത് കണ്ടില്ലേ, നല്ല കട്ട തൈരാണ് ഞാൻ കാണിക്കാൻ പോണേ കേട്ടോ. ഇതാ കണ്ടോ, കട്ട തൈര് കണ്ടോ? എടുക്കുമ്പോൾ തന്നെ അറിയാലോ കട്ട തൈര്. ഇതാ കണ്ടില്ലേ? ഇതെങ്ങനെ ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ രാവിലെ വൈകുന്നേരം നന്നായിട്ട് പാൽ തിളപ്പിച്ചിട്ട് 2 സ്പൂൺ ഇത് ഇങ്ങനത്തെ സ്പൂണിന് 2 സ്പൂൺ ഉറൊഴിച്ചിട്ട് ഒന്ന് ഇളക്കി പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇങ്ങനെ വെച്ചാൽ മതി. നേരം വെളുക്കുമ്പോൾ അടിപൊളി തൈര് നിങ്ങൾക്ക് കിട്ടും. വാങ്ങിക്കേണ്ട കാര്യമൊന്നുമില്ല. പാലുറൊഴിച്ചിട്ട് നന്നായി ഒന്ന് എന്നിട്ട് നമ്മൾ ഈ പാത്രമൊക്കെ നന്നായിട്ടൊന്ന് അതിൻ്റെ മുമ്പ് തന്നെ നമ്മളിത് ഉറൊഴിക്കാനാണെന്ന് വിചാരിച്ചിട്ട് തുടച്ച് വൃത്തിയാക്കി കഴുകി തുടച്ച് വൃത്തിയാക്കിയിട്ട് വയ്ക്കുക. എന്നിട്ട് അതിൽ ഉറൊഴിച്ച് വയ്ക്കുക. Thanks for watching my video. നല്ല ടേസ്റ്റ് കേട്ടോ.